ഈ അമേരിക്കൻ പ്രസിഡന്റിന് ഇവിടെ 64 MP-മാർ കത്തെഴുതിയിട്ടുണ്ട്, ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മുട്ടിലഴയാനും കരയാനും പോയ ആൾക്കാരുടെ പാരമ്പര്യമാണ് സാറേ കോൺഗ്രസിനുള്ളത്. നിങ്ങൾ വെറുതെ ഒരു കാര്യം ഞങ്ങളെ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കരുതേ. ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലിനെയും ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്.
तो हमने आतंकियों के फन को उनके घर में घुस के कुचल दिया। वो कायरों की तरह छिप कर आए, लेकिन भूल गए। उन्होंने जिसे ललकारा है वो हिंद की सेना।
പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കാൻ ഭീകരർക്ക് ഒരു താവളവും ഉണ്ടാകില്ല, വീട്ടിൽ കയറി കൊന്നിരിക്കും. പ്രധാനമന്ത്രി Narendra Modi പാകിസ്ഥാന് നൽകിയ ഈ മുന്നറിയിപ്പ് രാജ്യത്തിന്റെ ധീര ജവാന്മാർ നിറഞ്ഞ കയ്യടിയോടെയാണ് ഏറ്റെടുത്തത്. പാകിസ്ഥാൻ തകർത്തെന്ന് അവകാശപ്പെട്ട ഇന്ത്യയുടെ അഭിമാനമായ ആദംപൂർ വ്യോമത്താവളത്തിലെ രാജ്യത്തിന്റെ സുദർശന ചക്രമായ S-400 മുന്നിൽ നിന്ന് മോദി സൈനികരെ സല്യൂട്ട് ചെയ്തത് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന പാകിസ്ഥാന് മുഖമടച്ചുള്ള മറുപടിയായി.
പക്ഷെ ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു വലിയ വികാരമുണ്ട്, എന്തിനാണ് ഇത്ര പെട്ടെന്ന്? പക്ഷേ അവിടെ ഇപ്പോൾ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായി അല്ലെ എന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ വിദേശ നയത്തിൽ നിന്നും വലിയൊരു മാറ്റമാണ് അവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ AB വാജ്പേയി പോലും ശക്തമായി ചെയ്തതാണ്.
ശരി ശരി ശ്രീ റോണി K baby, പക്ഷേ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകി പാകിസ്ഥാനെ നട്ടം തിരിയിച്ച ശേഷമാണ്, പാകിസ്ഥാൻ യാചിച്ചപ്പോഴാണ് ഇന്ത്യ ഒരു സീസ് ഫയറിന് സമ്മതിച്ചത്. പാകിസ്ഥാൻ ഇനിയും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ എത്രമാത്രം നാശമുണ്ടായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ചിത്രങ്ങൾ സഹിതം വീഡിയോ ദൃശ്യങ്ങൾ സഹിതം തെളിവും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർത്തിക്കാട്ടിയിട്ടുമുണ്ട്. പാകിസ്ഥാനിൽ നിന്നൊന്നും വന്നിട്ടുമില്ല. എന്നിട്ടും നിങ്ങൾ പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണ് ഈ സീസ് ഫയർ എന്ന രീതിയിലാണ്. ശ്രീ യുവരാജ്, മറുപടി. ട്രംപിന്റെ പേര് പ്രധാനമന്ത്രി പറഞ്ഞില്ല എന്നതാണ് ആക്ഷേപത്തിന് കാരണമായിരിക്കുന്നത്.
നോക്കൂ, ട്രംപ് മോദിയുടെ പേര് പറഞ്ഞോ? ഇല്ലല്ലോ. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് Narendra Modi യുടെ പേരെടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഗെയിനിന് വേണ്ടിയിട്ട് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഭാരതം അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എന്താണ്? ഇന്ത്യയോട് പറഞ്ഞു, പാകിസ്ഥാനോട് പറഞ്ഞു എന്നാണ്. ഇന്ത്യ തിരിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക ഇവിടെ വന്നൊന്നും പറയാൻ പറഞ്ഞിട്ടുമില്ല, അമേരിക്ക പറയുന്നതിനൊന്നും ഞങ്ങൾ കാര്യമായിട്ട് എടുക്കാനും പോകുന്നില്ല എന്നുള്ള കാര്യം. ഈ ശ്രീ റോണി കെ ബേബി ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 4 വർഷങ്ങൾക്ക് മുമ്പ് S-400 എന്ന് പറയുന്ന ഇത് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ പോയി പണി നോക്കാൻ പറഞ്ഞിട്ടാണ് നമ്മൾ S-400 വാങ്ങി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തും എന്ന് പറഞ്ഞതിനേക്കാളിലും വലിയ ഭീഷണിയൊന്നുമല്ല ഈ പറയുന്ന ട്രേഡ് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്നത്. ഇത് മനസ്സിലാക്കുവാൻ സാമാന്യ കോമൺ സെൻസ് മാത്രം നമുക്ക് മനസ്സിലാവും. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തും, സാങ്ഷൻസ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് പോയി പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് റഷ്യയിൽ നിന്ന് S-400 വാങ്ങിക്കുവാനുള്ള നട്ടെല്ലും നെഞ്ചുറപ്പും ആർജവവും നമ്മുടെ രാഷ്ട്രത്തിനുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ ഭരിക്കുന്ന സർക്കാരിനുണ്ടെന്നുണ്ടെങ്കിൽ, അമേരിക്ക അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ട്രേഡിനെ ബാധിപ്പിക്കുമെന്ന് പറയുന്ന സമയത്തേക്ക് നമ്മൾ അമേരിക്കയ്ക്ക് മുമ്പിൽ എന്താണ് ഇത്തരത്തിൽ മുട്ടുമടക്കി കൊടുക്കുമെന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കോമൺ സെൻസ് നമുക്കുള്ളതിന്റെ പ്രശ്നം മാത്രമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആധുനിക കാലഘട്ടമാണ്, പഴയ കാലഘട്ടമൊന്നുമല്ല. ഒരു ഫോൺ കോൾ എവിടെയാണ് ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും അതിന് എവിഡൻസ്, ഡിജിറ്റൽ എവിഡൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് സുതാര്യമായിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിലവിൽ പാകിസ്ഥാന്റെ DGMO ആണ് ഇന്ത്യയെ വിളിച്ചിരിക്കുന്നത് എന്ന് ഇന്ത്യൻ ആർമി പറയുന്ന സമയത്ത് അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ അതിൻ്റേതായിട്ടുള്ള എവിഡൻസ് എടുത്ത് പുറത്തു വയ്ക്കാമല്ലോ, ഇല്ലേ? അല്ല, ഞങ്ങളെയാണ് വിളിച്ചിരിക്കുന്നത്, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിരുത്തി അമേരിക്ക ഈ ഇന്ന രീതിയിൽ സംസാരിച്ചാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് എവിഡൻസ് പുറത്തു വയ്ക്കാമല്ലോ. ഇന്ത്യൻ ആർമി നോക്കൂ, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലതവണ ഈ പറയുന്ന പ്രസ് മീറ്റുകൾ വിളിക്കുന്നുണ്ട്, പ്രസ് മീറ്റുകളുടെ സമയം മാറുന്നുണ്ട്, ഈ വരുന്ന പ്രസ് മീറ്റുകളിൽ തന്നെ ഒരു പരിധി വിട്ടിട്ട് പാകിസ്ഥാൻ എന്ത് ചെയ്തു എന്നുള്ള കാര്യം പറയുന്നില്ല, മെഷേർഡ് സ്ട്രൈക്ക്, പ്രൊപ്പോർഷനേറ്റ് സ്ട്രൈക്ക് ഇങ്ങനെ മാത്രം പറയുന്നു. സ്വാഭാവികമായിട്ട് കണ്ടു നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക്, നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിഡൻസ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ ഒരു 48 മണിക്കൂർ കൊണ്ട് അവരത് പ്രസ് മീറ്റ് നടത്തുന്ന സമയത്താണ് നമുക്ക് മനസ്സിലായത് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് എന്ന് പറയുന്നത് എത്രമാത്രം പ്രൊഫഷണൽ ആണെന്ന്. അവർ അനാവശ്യമായിട്ടൊരു വാക്ക് പോലും പറയാതെ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട്, ലോകത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഇന്ത്യ എന്ത് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് പാകിസ്ഥാൻകാർ പറയുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ട്, ടിക്ടോക്കിലുണ്ട് എന്നൊന്നും പറയാതെ വിത്ത് എവിഡൻസ് ആൻഡ് പ്രൂഫ് അവരത് പ്രസന്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട്, ആ പ്രിപ്പറേഷന് വേണ്ടിയിട്ടായിരുന്നു അവർ ടൈം എടുത്തിരുന്നത് എന്ന് മനസ്സിലാകുമ്പോഴാണ് ഇന്ത്യൻ ആർമിയുടെ, ഇന്ത്യൻ ഡിഫൻസിന്റെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്രൊഫഷണലിസം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രമാണ്. ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും സുതാര്യമായും അത്രയും പ്രൊഫഷണലായും മാത്രമേ ലോകത്തോട് സംവദിക്കൂ എന്ന് പറയുന്നത് നമ്മുടെ വാശിയാണ്. അത് BJP ഭരിച്ചാലും ശരി, കോൺഗ്രസ് ഭരിച്ചാലും ശരി, ആര് ഭരിച്ചാലും ശരി, അത് ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രംപ് പറയുന്നത് പോലെ എന്തെങ്കിലും എടുത്തു ചാടി ഉള്ള കാര്യങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ ന്യൂക്ലിയർ ശക്തിയാണ്, രാവിലെ എടുത്തിട്ട് പൊട്ടിക്കും, വൈകുന്നേരം എടുത്തിട്ട് പൊട്ടിക്കും, ഇങ്ങനത്തെ ഒരു തരത്തിലുള്ള ജൽപ്പനങ്ങളോ അപക്വമായിട്ടുള്ള ഒരു പരാമർശമോ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗത്തു നിന്നോ വന്നിട്ടില്ല എന്നുള്ള 142 കോടി ജനങ്ങൾക്കും അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നിലവിൽ നമ്മൾ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു, ട്രംപ് പറഞ്ഞു, ട്രംപ് പറഞ്ഞു, ട്രംപ് പറഞ്ഞു. ശരി, ഞാൻ ചോദിക്കട്ടെ, ഈ ട്രംപ് ആക്കി പിന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്തൊക്കെ പറയുന്നുണ്ട്? നിങ്ങൾ എന്താ അത് പറയാത്തെ? ഇപ്പൊ Narendra Modi ഇന്നലെ വന്ന് നിന്നിട്ട് ഈ പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ പേരെടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞോ? പാകിസ്ഥാൻ എന്ന രാജ്യത്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഒരു മൂന്നാം രാജ്യത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് എത്ര പ്രാധാന്യമാണോ ഇന്ത്യൻ പ്രധാനമന്ത്രി കൊടുത്തത്, അതേ പ്രാധാന്യം മാത്രമേ അമേരിക്കൻ പ്രസിഡന്റിന് കൊടുത്തിട്ടുള്ളൂ. രണ്ടുപേരുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, രണ്ട് രാജ്യങ്ങളെ മാത്രം പറഞ്ഞാൽ മതി. അപ്പോ ഒരു മൂന്നാം രാജ്യം ഇവിടെ വന്ന് നിന്നിട്ട് നമ്മളെ നോക്കിയിട്ട് നിങ്ങളെ ഞങ്ങൾ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി, ശരി ഭീഷണിപ്പെടുത്തിയെങ്കിൽ നിങ്ങൾ അതിനുള്ള എവിഡൻസ് വെക്കുന്നേ. നിങ്ങൾ ഇതിന് മുമ്പ് ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്ത് ചെയ്തു? നമ്മൾ അതിനെ വകവെച്ചു കൊടുത്തോ? നിങ്ങൾ പറയുന്ന എന്തെങ്കിലും കേട്ടോ? നമ്മൾ പൊക്രാനിൽ ആണവ വിക്ഷേപം നടത്തുന്ന സമയത്ത്, ആണവ പരീക്ഷണം നടത്തുന്ന സമയത്ത് എന്ത് പറഞ്ഞു? ഞങ്ങളെ സാങ്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ സാങ്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ചെയ്തു. എന്നിട്ട് നമ്മൾ വഴങ്ങി കൊടുത്തോ?
ഇല്ല. S-400 വാങ്ങുന്ന സമയത്ത് അവർ സാങ്ഷൻ ചെയ്യുന്നു പറഞ്ഞ് നമ്മൾ വഴങ്ങിക്കൊടുത്തോ? ഇല്ലല്ലോ. അപ്പോ നമ്മളെ പൂർവ്വകാല ചരിത്രം കൂടി നോക്കുക, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത് മാറി മാറി വന്നിരിക്കുന്ന കാലഘട്ടങ്ങളിൽ. അങ്ങനെ അമേരിക്കയുടെ എന്തെങ്കിലും ഒരു ട്രേഡിന്റെ ഭീഷണി എന്ന് പറയുമ്പോൾ മുട്ടുമടക്കി കൊടുക്കേണ്ടെന്ന സാഹചര്യമൊന്നും നിലവിലെ ഭാരതത്തിനില്ല എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് പോലും നല്ല ധാരണയുണ്ട്. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോൾ ലോകത്തിന്റെ മുമ്പിൽ ചെറുത് പ്രൂവ് ചെയ്യാനുണ്ട്. സ്വാഭാവികമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ PR എക്സസൈസിന് വേണ്ടിയിട്ട് അത് ചെയ്യുമായിരിക്കും. അദ്ദേഹം അപക്വമായിട്ട് അത്തരത്തിലുള്ള പരാമർശങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നിലവിലെ ഭാരതത്തിന്റെ ഒരു സാഹചര്യം അനുസരിച്ച് ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു അതെ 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 അവരോട് നമ്മളിപ്പോ തൽക്കാലം പോയി നിന്ന് അത്തരത്തിലുള്ള ഒരു കളിക്ക് നിന്ന് കൊടുക്കേണ്ടെന്ന കാര്യമില്ല.
ലോക പോലീസ് കളിക്കുവാനുള്ള ഒരു താല്പര്യം ട്രംപിനുണ്ട്, അത് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞതും വിദേശ മന്ത്രാലയം പറഞ്ഞതും നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
പറയാനുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പാകിസ്ഥാനോടും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയോടും പറഞ്ഞിട്ടുണ്ട്.
കാരണം
ഇവിടെ ബഹുമാനപ്പെട്ട BJPയുടെ വക്താവ് ഉൾപ്പെടെ പറഞ്ഞു അവിടെ പ്രധാനമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷേ നമ്മളിങ്ങനെ അമേരിക്ക നമ്മുടെ മുമ്പിൽ ഒരു ഭീഷണി മുഴക്കുമ്പോൾ നമ്മൾ അതിനു മുമ്പിൽ നമ്മളെ പിന്നെ മുട്ടിലെഴിയാമായിരുന്നോ എന്ന ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. കാരണം
Yuvraj Gokul അതിവൈകാരികമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നാണ് റോണി കെ ബേബി പറയുന്നത്.
അല്ല, ഈ റോണി കെ ബേബി ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് എത്ര പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് കരുതിയിരുന്ന അദ്ദേഹം കുറച്ച് സെൻസിബിൾ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ എന്നാണ് കരുതിയിരുന്നത്. മുട്ടിലെഴഞ്ഞു മുട്ടിലെഴഞ്ഞു മുട്ടിലെഴഞ്ഞു. എന്താണ് നിങ്ങൾ കുറച്ചുകൂടെ നിലവാരത്തോടു കൂടി കോൺഗ്രസ്സുകാർ ഈ വിഷയത്തെ കാണണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അമേരിക്കൻ പാകിസ്ഥാനും പറയുന്നതാണോ വിശ്വാസം, അതോ ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ ആർമി പറയുന്നതാണോ നിങ്ങൾക്ക് വിശ്വാസം? ഇന്ത്യയുടെ DGMO പറയുകയാണ് എന്നെ ഇങ്ങോട്ട് പാകിസ്ഥാൻ വിളിച്ച ഞങ്ങളുടെ കാല് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിച്ചത് എന്ന് ഇന്ത്യൻ ആർമി പറയുമ്പോൾ അതിനെ ഒന്നും വിശ്വാസമില്ല, അതിനൊന്നും നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങളുടെ പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? നിങ്ങൾക്ക് ആർമി വിശ്വാസമില്ല, നിങ്ങൾക്ക് ഗവൺമെന്റിനെ വിശ്വാസമില്ല, പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? വെറുതെ ആണോ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനെ നോക്കിയിട്ട് ദേഹത്യ ഔരത്തെന്ന് വിളിച്ചത്, ഒബാമ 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 എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കരയും എന്ന് പറഞ്ഞത്? അപ്പൊ അതെന്തായിരുന്നു? മുട്ടിലഴയലായിരുന്നോ അതോ ഉരുളലായിരുന്നോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ മുട്ടിലഴയാനും ഉരുളാനും ഒക്കെ പോയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പ്രധാനമന്ത്രി ഇന്ത്യക്ക് സംഭാവന ചെയ്തത് കോൺഗ്രസ് ആണ്, അല്ലാതെ പറയാൻ കഴിയുമോ?
കാശ്മീർ വിഷയത്തിൽ അമേരിക്കയുടെ നിർദ്ദേശം വന്നപ്പോൾ അതിനൊക്കെ ശക്തമായി എതിർത്ത് നിന്നാണ് മൻമോഹൻ സിംഗ് ആണ്. നമ്മൾ ആ ചരിത്രം മറക്കരുത്.
മൻമോഹൻ സിംഗിന്റെ എതിർപ്പൊക്കെ നമ്മൾ കണ്ടതാണ്.
ഇന്നേ വരെയുള്ള ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരും നേരെ തിരിച്ചു പോയപ്പോൾ JB Vajpayee ഉൾപ്പെടെ
അല്ലല്ല, മൻമോഹൻ സിംഗിന്റെ എതിർപ്പൊക്കെ നമ്മൾ കണ്ടതാണ്. മൻമോഹൻ സിംഗിന്റെ എതിർപ്പ് 2004 തൊട്ട് 2014 വരെ ബാംഗ്ലൂരിലും മുംബൈയിലും ഒക്കെ ബ്ലാസ്റ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് അടച്ച് വീട്ടിൽ കയറി ഇരുന്ന മൻമോഹൻ സിംഗിന്റെ എതിർപ്പുകളും മൻമോഹൻ സിംഗിന്റെ പ്രതികരണങ്ങളും ഒക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതൊന്നും വെറുതെ ആൾക്കാരെ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് കയറിയിട്ട് 5 സൈനികരുടെ തലയറുത്തോണ്ട് പോയപ്പോൾ മൻമോഹൻ സിംഗ് എന്താണ് ചെയ്തതെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. അതാണ് അന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായത്.
2008-ന് ശേഷം 14 വരെ ഇന്ത്യയിൽ ഭീകരവാദി ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് 2014-ന് ശേഷം നിരന്തരമായി ഉറി ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പൊ നടന്ന ആക്രമണം ഉൾപ്പെടെ
അവിടെ ചെന്നത് ഒബാമ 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 എന്ന് പറഞ്ഞ് കരയില് മാത്രമാണ്, ദേഹാത്യ ഔദത്തിനെ പോലെ പോയിരുന്ന കരയില് മാത്രമാണ് മൻമോഹൻ സിംഗിന്റെ പണി എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരെ അടച്ചാക്ഷേപിക്കുന്ന സമയത്ത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം പറഞ്ഞ സോണിയാഗാന്ധി അല്ലല്ലോ, മൻമോഹൻ സിംഗിനെ അല്ലേ. അതുകൊണ്ട് മൻമോഹൻ സിംഗിനെ പറഞ്ഞ് ഞങ്ങളാരും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് കതകടച്ച് വീട്ടിൽ ഇരുന്ന പാരമ്പര്യമാണ് കോൺഗ്രസ്സുകാർക്ക് വരെ ഉള്ളത്.
ഈ 2016 മുമ്പ് സർജിക്കൽ സ്ട്രൈക്കിൽ ഇന്ത്യ നടന്നിട്ടുണ്ടെന്ന് ഇന്ത്യൻ പട്ടാളം തന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നിങ്ങളുടെ കരച്ചിലിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്.
ഇന്ത്യൻ ആർമി തന്നെ പറഞ്ഞിട്ടുണ്ട് നിരവധി തവണ 2016 മുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് 2016 അല്ല അതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്.
അല്ലല്ല നിക്ക്, ഇന്ത്യയുടെ പരമാധികാരമാണ് ഇന്ത്യയുടെ മുഖ്യമന്ത്രിമാരുടെ ഉൾപ്പെടെയുള്ള പ്രിവിലേജ് പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളത്. ഈ അമേരിക്കൻ പ്രസിഡന്റിന് ഇവിടെ 64 MP-മാർ കത്തെഴുതിയിട്ടുണ്ട് ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മുട്ടിലഴയാനും കരയാനും പോയ ആൾക്കാരുടെ പാരമ്പര്യമാണ് സാറേ കോൺഗ്രസിനുള്ളത്. നിങ്ങൾ വെറുതെ ഒരു കാര്യം ഞങ്ങളെ ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കരുതേ. ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലിനെയും ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സീസ് ഫയർ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റ് എന്താണെന്നുള്ള കാര്യം ഇന്ത്യൻ ആർമി പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ DGMO ഇവിടെ വിളിച്ചു, ഞങ്ങളോട് യാചിച്ചു. ഇന്ത്യൻ ആർമി പറഞ്ഞതാണ്, ഞങ്ങളോട് യാചിച്ചു. They begged before us.
ഞങ്ങളോട് യാചിച്ചു, എന്തിനാണ്? സീസ് ഫയർ കൊണ്ടുവരണം, ഇനി ഇവിടെ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാൻ ആർമിയുടെ DGMO Indian ആർമിയുടെ DGMOയെ വിളിച്ച് ബെഗ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ സീസ് ഫയർ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം ഇന്ത്യൻ ആർമി പറഞ്ഞു കഴിയുമ്പോഴും അങ്ങനെ അല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് നിങ്ങൾ ഈ നിലപാട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ പെറ്റി പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾ ഈ തരത്തിലേക്ക് ഈ രാജ്യത്തിനെ തരം താഴ്ത്തരുത്. നിങ്ങൾക്ക് സ്ഥിരം പണിയാണ്. നിങ്ങൾ ഇന്ത്യയുടെ ഒരു മുഖ്യമന്ത്രിക്ക് വിസ കൊടുക്കരുതെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് കത്തെഴുതുന്നതിന് തുടങ്ങി ഈ നിമിഷം വരെയും നിങ്ങൾ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനെ ആർക്കെങ്കിലുമൊക്കെ കൊണ്ട് അടിയറവ് വയ്ക്കുന്ന പണി മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾ കുലം കുത്തികളായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ പണി, ഈ അഞ്ചാം പത്തി പണി ഇന്ത്യക്കകത്ത് ഇരുന്നുകൊണ്ട് ചെയ്യരുത്.
ശരി, ഞാൻ ശ്രീ രഘുനാഥ് നായർ അവസാനമായി.